നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനാറിന് വൈകിട്ട് നാല് ഇരുപത്തൊന്ന് പി എമ്മിന് സൂര്യൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ നാല് രാശിക്കാർക്കാണ് നേട്ടങ്ങൾ നമുക്ക് പറയാവുന്നത്. അതിൽ തന്നെ ഏറ്റക്കുറച്ചിലുകളുണ്ട്. നേട്ടങ്ങളുടെ ഒരു അതിൻ്റെ തീക്ഷ്ണതയിൽ, നേട്ടങ്ങളുടെ തീക്ഷ്ണതയ്ക്ക് പല രാശിക്കും കുറവുകളും കൂടുതലുമൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകുന്ന രാശിക്കാരുടെ കാര്യം അവസാനം പറയാം. അപ്പോൾ അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം. ഈ ജാതകം പറയുന്ന, ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അത് ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നതിന് പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവേത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയൊരു പരിപാടി യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്നൊരു പരിപാടിയും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സംവിധാനം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ദയവായി ഹൈപ്പും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിലൂടെ ഉത്തരം പറയുന്നതാണ്. അപ്പോൾ ദയവേത് ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. മിസ്ഡ് കാളും ചെയ്യരുത്. ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ WhatsApp number nine eight four seven two nine one three six three. Okay. അപ്പോൾ ഈ സൂര്യൻ ധനുരാശിയിൽ വരുന്നു. അപ്പോൾ ഈ സൂര്യൻ അനുകൂലമായാൽ എന്തൊക്കെ നേട്ടങ്ങളാണ് പൊതുവെ ഉണ്ടാവുക? നിങ്ങൾക്കറിയാവുന്നതാണ്, ഞാൻ പല ആവർത്തി ആവർത്തിച്ച എങ്കിലും പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി, പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നും കൂടെ പറയാം. സൂര്യൻ അത് കണക്ട് ചെയ്യുന്നത് ഒന്നാമത് തൊഴിൽ, ജോലി, പിന്നെ പിതാവ്, പിന്നെ മക്കൾ, സന്താനങ്ങൾ. അപ്പോൾ ഈ മേഖലയിലാണ് സൂര്യൻ പ്ര പ്രമുഖമായിട്ട് അനുഗ്രഹങ്ങൾ തരുന്നത്. അപ്പോൾ തൊഴിൽ വിജയം, അതായത് ഈ ധനുമാസം മുഴുവൻ ഈ പറയുന്ന രാശിക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അതായത് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ജോലി അന്വേഷിച്ച് നടക്കുന്ന ചെറുപ്പക്കാർക്ക് ജോലി കിട്ടും. പിന്നെ അതുപോലെ തന്നെ ജോലിയുള്ളവർക്ക് തന്നെ പ്രൊമോഷൻ കിട്ടാം, ശമ്പള വർധനവുണ്ടാവാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ഉണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു തൊഴിൽ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ, അതായത് ഇപ്പോൾ വ്യാപാരികൾ, അവർക്ക് ലാഭം കൂടും. അത് ഏത് രംഗത്ത് ഏത് തരത്തിലുള്ള ബിസിനസ് ആരായാലും അവർക്ക് നേട്ടം കൂടും. അതുപോലെ തന്നെ പിതൃഗുണം, അതായത് പിതാവുമായിട്ട് ബന്ധപ്പെട്ട, പോട്ടെ പൂർവികരുമായിട്ട് ബന്ധപ്പെട്ട എന്ന് പറയുമ്പോൾ പിതൃസ്വത്ത് മാത്രമല്ല മാതൃസ്വത്ത് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാം. അതല്ലെങ്കിൽ നേരത്തെ കിട്ടിയ പിതൃസ്വത്തിൽ നിന്ന് ക്രയവിക്രയങ്ങളിലൂടെ നേട്ടം എന്ന് പറയുമ്പോൾ കൃഷി വഴിയാകാം, അതല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ഭൂമി കച്ചവടം വഴിയാകാം. അതുപോലെ തന്നെ ഈ പിതൃസ്വത്തിൽ നിന്ന് നമുക്ക് ബാങ്ക് വഴി ലോൺ ലഭിക്കാം. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. കൂടാതെ പിതൃതുല്യരായവരുടെയും മാതൃതുല്യരായവരുടെയും ഗുരുതുല്യരായവരുടെയും വിവിധ തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ സന്താന നേട്ടം, അതായത് മുതിർന്ന സന്താനങ്ങളുള്ളവർക്ക് അവരിൽ നിന്ന് സാമ്പത്തികമായിട്ട് ഉൾപ്പെടെ പലതരത്തിലുള്ള നേട്ടങ്ങൾ ലഭിക്കാം. പിന്നെ കൊച്ചുകുട്ടികളാണ് സന്താനങ്ങളെങ്കിൽ അവർക്ക് പഠിത്തത്തിൽ നേട്ടമുണ്ടാവാം. അതല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർക്ക് ഉന്നമനമുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ പിതൃതുല്യരായവർക്കും മാതൃതുല്യരായവർക്കും ഗുരുതുല്യരായവർക്കുമൊക്കെ ഈ ഏതെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി ഭേദപ്പെടാനോ അതല്ലെങ്കിൽ ഒരു വളരെ വലിയ പരിധി വരെ അത് ശമിക്കാനോ ഉള്ള സാധ്യത. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ സൂര്യൻ അനുകൂലമായിട്ട് വന്നാലുള്ള നേട്ടങ്ങൾ പ്രധാനമായിട്ടും. അത് തന്നെ ഈ ധനു മാസം മുഴുവൻ സൂര്യൻ ധനുരാശിയിൽ നിൽക്കും, നമുക്കറിയാം.
അപ്പോൾ അത് ശരിക്കും സാധാരണഗതിയിൽ മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഈ ഭാവങ്ങളിൽ സൂര്യൻ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാവുക. അഞ്ചാം ഭാവത്തിലും ഒമ്പതാം ഭാവത്തിലുമൊക്കെ നേട്ടങ്ങൾ കുറച്ച് ഒരു പരിധിവരെ നേട്ടങ്ങളുണ്ടാവും. അത് ഗുണദോഷ സമ്മിശ്രമായിട്ട് നമുക്ക് പറയും പറയാം. പക്ഷേ നാല് രാശിക്കാർക്ക് സൂര്യൻ വഴി നേട്ടങ്ങൾ തന്നെയാണ് ഈ ധനുമാസം മുഴുവൻ. അങ്ങനെയുള്ള നാല് രാശിക്കാരുടെ കാര്യമാണ് ആദ്യം പറയുന്നത് ഇതിൽ പറയുന്നത്. ആദ്യം കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് സൂര്യൻ മാത്രമല്ല ചൊവ്വയും അനുകൂലമാണ്. അപ്പോൾ അത് കൂടാതെ മറ്റ് ഗ്രഹങ്ങളൊക്കെ അത്ര അനുകൂലമല്ല കർക്കിടകം രാശിക്ക്. അതുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങൾ കുറയും. എങ്കിലും പൊതുവെ ബെറ്റർ ആയിട്ടുള്ള ടൈമായിരിക്കും ഇവർക്ക് ധനുമാസം മുഴുവൻ. ഓക്കെ, അപ്പോൾ അത് കർക്കിടകം രാശി. കർക്കിടകം രാശിക്ക് ആറാം ഭാവത്തിലാണ് സൂര്യൻ വരിക. അപ്പോൾ ആദ്യം പറഞ്ഞ നേട്ടങ്ങളെ കൂടാതെ ഇവർക്ക് ശത്രു ശല്യം കുറയും. തൊഴിൽ രംഗത്ത് ശത്രുക്കളെ ചിലപ്പോൾ പൂർണ്ണമായിട്ടും പരാജയപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കർക്കിടക രാശിക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ആറാം ഭാവത്തിലായതുകൊണ്ട്. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കും സൂര്യൻ അനുകൂലമായിട്ട് വരുന്നു. അവർക്ക് ഈ പറയുന്ന കണക്ക് കൂടുതൽ ഗ്രഹങ്ങളൊന്നും അനുകൂലമായിട്ടുള്ള ഇല്ല. എങ്കിലും കർക്കിടക രാശിയെക്കാട്ടി കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കാലമാണ് അവർക്ക് ഉണ്ടാവുക. അവർക്ക് പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിലാണ് സൂര്യൻ വരുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ അവർക്ക് കർമ്മ മേഖലയിൽ തൊഴിൽ രംഗത്ത് അല്പം തിരക്ക് പിടിച്ച ഒരു അവസ്ഥയായിരിക്കും പ്രധാനമായിട്ടും ഉണ്ടാവുക. അത് മാത്രമല്ല തൊഴിൽ രംഗത്ത് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവാം. പ്രത്യേകിച്ച് പെട്ടെന്ന് പറയാമെങ്കിൽ ഈ നിങ്ങളുടെ മേലധികാരി ഒരാൾ പെട്ടെന്ന് മാറി പുതിയൊരാൾ വന്നെന്ന് വെച്ചോളൂ. അപ്പോൾ അദ്ദേഹത്തിന് നിങ്ങളോട് വളരെയധികം താല്പര്യം തോന്നുന്ന തരത്തിൽ ജോലി സ്ഥലത്തെ അവസ്ഥ മാറാൻ ഉള്ള സാധ്യതയുണ്ട്. അതായത് മേലധികാരികളുടെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ തൊഴിൽ രംഗത്ത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ പൊതുവെ ഉണ്ടാവും. കർമ്മമേഖല പുഷ്ടിപ്പെടും എന്ന് നമുക്ക് ഒറ്റ വാക്യത്തിൽ പറയാം മീനം രാശിക്ക്. ഓക്കെ, അത് ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെ ഇവർക്ക് സ്പെഷ്യലായിട്ട് കിട്ടുന്ന ഒരു ആനുകൂല്യമാണ്. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറഞ്ഞാൽ കുംഭൻ രാശിയാണ്. കുംഭൻ രാശി എന്ന് പറയുമ്പോൾ പൂരുട്ട, ക്ഷമിക്കണം, അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭൻ രാശിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള നേട്ടങ്ങളാണ്. കർക്കിടക രാശിയെയും മീനം രാശിയെയും കാട്ടിലും കൂടുതൽ നേട്ടം കുംഭൻ രാശിക്ക് വരുന്നുണ്ട്. കാരണം അവർക്ക് വ്യാഴം, ഈ സൂര്യനും ചൊവ്വയും മാത്രമല്ല വ്യാഴവും ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുക വന്നു കഴിഞ്ഞു അഞ്ചാം ഭാവത്തിൽ. അപ്പോൾ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ഇവർക്ക് കുംഭൻ രാശിക്ക് സൂര്യൻ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ധനപരമാണ് പ്രധാനമായിട്ടും ഞങ്ങൾ പറയുന്നത് കുംഭൻ രാശിക്ക് പ്രത്യേകിച്ച്. ഓക്കെ, അതുകൂടാതെ നിങ്ങൾ തൊഴിൽ രംഗത്ത് ചെയ്യുന്ന ഏത് പ്രവർത്തനവും മേലധികാരികളുടെ പ്രീതിക്ക് പാത്രമാവുകയും അതുവഴി നേട്ടങ്ങളുണ്ടാവുകയും പിന്നെ തീർച്ചയായിട്ടും ശമ്പള കൂടുതലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിയമപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതുമൊക്കെ ഒന്ന് അനുകൂലമായിട്ട് മാറി നിങ്ങൾക്ക് നേട്ടമുണ്ടാവും കുംഭൻ രാശിക്ക് പ്രത്യേകിച്ച്. ഓക്കെ, ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ആണ് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാവാൻ പോകുന്നത് ഈ ധനുമാസം. അവർക്ക് ചന്ദ്രനെ കൂടാതെ ഏതാണ്ട് എട്ടോളം ഗ്രഹങ്ങൾ ധനുമാസം മുഴുക്കെ അനുകൂലമാണ്. ചന്ദ്രനും കൂടി വരുമ്പോൾ ഒമ്പത് ഗ്രഹങ്ങൾ വരെ അനുകൂലമായിട്ട് വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അവർക്ക് മൂന്നാം ഭാവത്തിലാണ് സൂര്യൻ വരുന്നത്. അപ്പോൾ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് നേട്ടങ്ങൾ കൂടുതലായി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് നേട്ടം കൂടുതലായിരിക്കും സ്പെഷ്യലായിട്ട്. അതായത് ആദ്യം പറഞ്ഞ നേട്ടങ്ങൾക്ക് പുറമെയാണ് തുലാം രാശിക്ക്. അതുപോലെ തന്നെ മാനസികമായ ഒരു ഊർജം പ്രത്യേകിച്ച് ഉണ്ടാവുകയും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും അങ്ങനെയൊക്കെയുള്ള ഒരു കാതലായ മാറ്റം, അത്യാവശ്യം ഘനഗംഭീരമായ മാറ്റങ്ങൾ അവർക്ക് തൊഴിൽ രംഗത്ത് നേടിയെടുക്കാനാവും. അത് ഈ തുലാം രാശിക്കാർക്ക് മാത്രം കിട്ടുന്ന ഒരു അനുഗ്രഹമാണ്. ആദ്യം പറഞ്ഞ സൂര്യൻ്റെ നേട്ടങ്ങൾക്ക് പുറമെയാണ് ഇത്. അതുപോലെ തന്നെ സുഹൃത്തുക്കളും സഹോദരന്മാരുമൊക്കെ ഇവരുടെ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിൽ അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കുന്ന തരത്തിൽ അവരുടെ നേരത്തെയുള്ള ആറ്റിറ്റ്യൂഡിൽ നിന്ന് മാറി വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളും സഹോദരങ്ങളുമൊക്കെ നിങ്ങളുടെ തൊഴിൽ രംഗത്തെ പരിപോഷിപ്പിക്കാനായിട്ട് ഏതെങ്കിലുമൊക്കെ തരത്തിൽ അവരുടെ നിന്നും സംഭാവനകളുണ്ടാവും. ഏതെങ്കിലും തരത്തിലുള്ള സംഭാവനകൾ. ഓക്കെ, സാമ്പത്തികം മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ നാല് രാശിക്കാർക്ക് നേട്ടങ്ങളുടെ, പ്രത്യേകിച്ച് തൊഴിൽ രംഗവുമായിട്ട് ബന്ധപ്പെട്ട് നേട്ടങ്ങളുടെ ഒരു സാധ്യത ഉള്ള മാസമാണ് ധനുമാസം. അതിൽ ഞാൻ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് ആണ് ഓരോ രാശിക്കാർക്കും നാലാം സ്ഥാനം, മൂന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, ഒന്നാം സ്ഥാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു അടുക്കിലാണ് ഈ തുലാം രാശി ഉൾപ്പെടെ ഏറ്റവും അവസാനം പറഞ്ഞത്. തുലാം രാശിക്കാണ് ഈ ധനുമാസം ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകുന്നത്. എന്തായാലും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.